Science Centre, near post office, Edodi, Vadakara. Vadakara കരിമ്പനപാലത്തെ KTDCക്ക് സമീപത്ത് കാരവനിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം സ്വദേശിയായ ഡ്രൈവർ വാണിയമ്പലത്ത് പരിയാരത്ത് ഹൌസിൽ മനോജും കണ്ണൂർ സ്വദേശി പറശ്ശേരി ഹൌസിൽ ജോയലുമാണ് മരിച്ചത്. മലപ്പുറം ഫ്രീലാൻഡ് ഗ്രൂപ്പ് ഓഫ് ലോജിസ്റ്റിക്സിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാരവൻ. കണ്ണൂരിൽ വിവാഹ പാർട്ടിയെ ഇറക്കി തിരിച്ചു വരികയായിരുന്നു ഇവരെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ രാത്രി 1:30-ഓടെ ബന്ധുക്കൾ വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെന്ന് ഇവർ പറഞ്ഞിരുന്നു. പിന്നീട് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വണ്ടി എത്താത്തതിനെ തുടർന്ന് വാഹന ഉടമ വടകരയിലെ സുഹൃത്തിനെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കരിമ്പനപ്പാലം KTDCക്ക് സമീപം വണ്ടി ഉള്ളതായി വിവരം ലഭിച്ചത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയും പോലീസ് സ്ഥലത്ത് എത്തുകയുമായിരുന്നു. ഒരാൾ ക്യാരവന്റെ ഡോറിനടുത്തും മറ്റൊരാൾ ബർത്തിലും മരിച്ച് കിടക്കുന്ന നിലയിലാണ് പോലീസ് കണ്ടത്. സംഭവമറിഞ്ഞ് നൂറുകണക്കിനാളുകൾ പരിസരത്ത് ഒത്തുകൂടി.